ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിഷാസ് വേൾഡ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുട്ടികൾ കളിക്കുകയാണ് മുറ്റത്ത്. അപ്പോൾ ഇന്ന് മോൾക്ക് പോവണം, അവൾ പഠിക്കുന്ന സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അവൾക്ക് കൊണ്ടുപോകാനായിട്ട് pothichor തയ്യാറാക്കണം. അപ്പോൾ പന്ത്രണ്ട് മണിയുടെ ട്രെയിനിനാണ് പോകുന്നത്, ചെന്നൈ എഗ്മോറിൽ. അപ്പോഴേക്കും ഫുഡൊക്കെ ആയി അവിടേക്ക് എത്തണം. കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾ വാശി പിടിച്ചപ്പോൾ അല്ലിമോളെ എടുത്ത് നടക്കുകയാണ് മോള്. കണ്ണൻ അവിടെ സൈക്കിളേറ്റ് കളിക്കുന്നുണ്ട്. ഞാൻ വേഗം കിച്ചണിൽ കയറി ചോറും കറിയൊക്കെ തയ്യാറാക്കുകയാണ്. മത്സ്യ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീൻ നന്നാക്കി കറി വെച്ചു. അത് ഫ്രൈ ചെയ്യാനുണ്ട്. ഇനി കുടിക്കുന്ന വെള്ളം വെക്കാൻ വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. വേഗം അതെല്ലാം തയ്യാറാക്കി pothichor ഉം കുടിക്കുന്ന വെള്ളവും എല്ലാം തയ്യാറാക്കിയിട്ട് വേണം പോവുകയാണെങ്കിൽ. അവരവിടെ എത്തണമെങ്കിൽ ആറ് മണി ഏഴ് മണിയൊക്കെ ആവും. അതുവരെ അപ്പോൾ ഉച്ചയ്ക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാനായിട്ട് pothichor കൊണ്ടുപോവുകയാണ്. pothichor നമുക്കൊരു വികാരം തന്നെയാണ് അല്ലേ? നമ്മൾ വാഴയില വെട്ടി വാട്ടിയിട്ട് അതിൽ ചോറും കറികളും ചമ്മന്തിയും ഉപ്പിലിട്ട മാങ്ങയൊക്കെ കൂടി കഴിക്കുമ്പോൾ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ കറി വയ്ക്കാൻ നേരം നോക്കിയപ്പോഴാണ് മല്ലിപ്പൊടി കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ മല്ലി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴുകി വറുത്തു. എന്നിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടാണ് കറി വയ്ക്കുന്നത്. പിന്നെ അടുക്കളയിൽ നമ്മളുടെ യുദ്ധം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓരോന്നും ഓരോ അടുപ്പത്തായിട്ട് തയ്യാറാക്കി റെഡിയാക്കി വെക്കണം. അങ്ങനെ നമ്മളുടെ കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാനായിട്ട് കറിവേപ്പില എടു കറിവേപ്പില വേണം, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് കഴുകി കഷ്ണങ്ങളാക്കിയെടുത്ത് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മീൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും മാങ്ങാത്തോലിലാണ് വെക്കുക. മാങ്ങാത്തോല് വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ അതിങ്ങനെ സ്റ്റോക്ക് ചെയ്യും. മാങ്ങ കിട്ടുന്ന സമയത്ത് മാങ്ങ ഇട്ടിട്ട് പച്ചമാങ്ങ ഇട്ടിട്ട് വയ്ക്കും. അതുപോലെ ഇരുമ്പാമ്പുളി കിട്ടുന്ന സമയം അത് ഇട്ടിട്ടും വയ്ക്കും. ഒന്നുമില്ലെങ്കിൽ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടും വയ്ക്കും. അങ്ങനെ നമ്മൾ മല്ലി വറക്കുന്നുണ്ട്. മല്ലി വറക്കുന്നതാണ് ഒരടുപ്പത്ത് കേട്ടോ. മല്ലി നന്നായിട്ട് വറുത്ത് ആകുമ്പോഴേക്കും ഇവിടെ ഞാൻ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ മസാല തേച്ച് വെച്ചിരുന്നു ചെമ്മീൻ, അതെടുത്ത് ഫ്രൈ ചെയ്യാണ്. അങ്ങനെ ഉള്ളി ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. മാങ്ങ ഇട്ടുള്ള ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഇനി കറി നമ്മൾ ഇവിടെ കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മല്ലി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിൽ ചേർക്കാനുണ്ട്. എന്നിട്ട് കറി തയ്യാറാക്കണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു ദിവസത്തെ ഒരു മോള് പോകുന്ന ദിവസത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അത് വറുത്തെടുത്തിട്ട് വേണം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് നമ്മളെ കറിയിലേക്ക് കറിയെല്ലാം കൂട്ടി വെച്ചു കേട്ടോ. മുളകും മഞ്ഞളും ഉപ്പും മാങ്ങാത്തോലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാളികേരത്തിൻ്റെ കൂടെ ഇട്ട് അരച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഒന്ന് പൊടിച്ചെടുക്കാനേ ഉള്ളൂ.
അതും കൂടി ആയാൽ ഒരുവിധമായി. കുടിക്കുന്ന വെള്ളം റെഡി ആയിട്ടുണ്ട്. ചോറ് പിന്നെ നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ആ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മീൻ കറി വെക്കാനൊക്കെ ആയിട്ട് നിന്നതാണ്. നമ്മളുടെ മല്ലിപ്പൊടി തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ കറി അടുപ്പത്താവും. കറിയും മീൻ വറുക്കലും കഴിഞ്ഞാൽ ഒരുവിധം നമ്മളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് pothichor തയ്യാറാക്കാനാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് ഞാൻ സിങ്കിലേക്കിട്ട് കഴുകി. സിങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും പാത്രങ്ങൾ അല്ലേ, അക്ഷയപാത്രം പോലെ എപ്പോഴും പാത്രങ്ങൾ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് കുക്കിംഗ് ആട്ടോ ഏറ്റവും ഇഷ്ടം. കുക്കിംഗ് ഇഷ്ടമാണ്. ക്ലീനിങ്ങിനേക്കാൾ കൂടുതൽ ഇഷ്ടം കുക്കിങ്ങാണ്. അപ്പോൾ ചിലവർക്ക് അങ്ങനെയല്ലോ, ചിലർക്ക് ഇങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് വെക്കാനാവും ഇഷ്ടം ഉണ്ടാവുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കുകയുള്ളൂ. അങ്ങനെ അങ്ങനെ ചോറും കറികളൊക്കെ ആയി. ഇനി നമ്മളുടെ ചെമ്മീനാണെങ്കിലും കുറച്ചെടുത്ത് ഫ്രൈ ചെയ്താലേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാനും കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്കും ഞാൻ വാഴയില വെട്ടാനായിട്ട് പോയി. വാഴയില നാക്കില വെട്ടിക്കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് വെക്കണം. അങ്ങനെ ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ട് അതിൽ വാഴയില വെച്ചിട്ട് അങ്ങനെ വാട്ടി വാട്ടിയ വാഴയിലയും വെച്ച് ചോറും കുറച്ച് ചോറും മതി, പിന്നെ എല്ലാ കുട്ടികളും കൊണ്ടുവരും. അങ്ങനെ അപ്പോൾ pothichor തയ്യാറാക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ വാഴയിലയിൽ എന്താ പറയുക, മാങ്ങാ ചമ്മന്തി, ചെമ്മീൻ കറി, ചെമ്മീൻ ഫ്രൈ, ഉള്ളി ചമ്മന്തി, നാരങ്ങ അച്ചാർ, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം റെഡിയാക്കിയിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടോ. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തി. മോള് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, സ്ലീപ്പർ എടുക്കുന്നത്, അതെടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ മോളെ പറഞ്ഞയച്ച് ഞാൻ തിരിച്ചു വരികയാണ് കേട്ടോ. ഓക്കെ, ബായ്. എല്ലാവർക്കും thanks കേട്ടോ.